അതെ, നമ്മൾ പാർട്ട്നേഴ്സ് എന്ന് പറയുന്ന സിനിമ നമുക്ക് ഇരുപത്തെട്ടാം തീയതി റിലീസാവുകയാണ്. നവീൻ നേരത്തെ പറഞ്ഞ പോലെ പ്രൊഡ്യൂസർക്ക് കൈമാറാമെന്ന് പറഞ്ഞ പോലെ. ഓക്കെ ഓക്കെ, ഇതിലൊന്നും പറയാനില്ല. അപ്പൊ നേരത്തെ ഇങ്ങനെ പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ സംസാരിക്കുമെന്ന് പറഞ്ഞ പോലെ പണ്ടതുപോലെ കഥ പറഞ്ഞിട്ട് ഏഹ്, നവീൻ പറഞ്ഞാണ് ബാക്കി കാര്യങ്ങൾ പ്രൊഡ്യൂസർ സംസാരിക്കും. പിന്നീട് ഞങ്ങൾ ഞെട്ടലോടെയാണ് പ്രൊഡ്യൂസറിൽ നിന്ന് ആ വാക്കുകൾ കേട്ടത്. ശമ്പളം പറഞ്ഞപ്പോഴേ സത്യമായിട്ട് പറയുന്നതാണ്. പക്ഷെ അത് നമ്മൾ വളരെ മനോഹരമായിട്ട് ഈ സിനിമ ഷൂട്ട് ചെയ്തു. നമ്മള്
ഏറെ ഉയർന്ന ശമ്പളമായിരുന്നു, അതോട് ഞെട്ടിപ്പോയി അല്ലേ?
കൊല്ലപ്പള്ളി ബാക്കി പറയിപ്പിക്കില്ലേ. അപ്പോ നമ്മളത് വളരെ രസകരമായി ഷൂട്ട് ചെയ്തു. ഈ ഈ ഷൂട്ടിംഗ് വേളയിൽ ഏഹ്, ധ്യാൻ ശ്രീനിവാസൻ എന്ന അത്ഭുത പ്രതിഭ എനിക്ക് പരിചയപ്പെടാൻ സാധിച്ചു. അത് ഞാൻ ഒരുപാട് ആഹ്ലാദിച്ചു. അങ്ങനെ ഏഹ്, അവിടെ വെച്ചാണ് ധ്യാൻ ശ്രീനിവാസൻ എന്ന തുറന്ന പുസ്തകത്തിന്റെ ഒരു കോപ്പി എനിക്ക് കിട്ടിയത്. അപ്പോ അതിലൊരുപാട് സന്തോഷം. ഞാൻ ഈ സിനിമ ചെയ്തതിൽ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ, അത് ഞാൻ ഓണസ്റ്റ് ആയിട്ട് പറയുന്നതാണ്, ഞാൻ ഏഹ്, ധ്യാനിനെ പരിചയപ്പെട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അല്ലെങ്കിൽ ഇരുപത്തിരണ്ടിൽ ഞാൻ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം ധ്യാനിനെ പരിചയപ്പെട്ടതാണ്. അതേപോലെ തന്നെ കൊല്ലപ്പള്ളി അതിന്റെ ബാക്കി പത്രം ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നു, ഞാൻ കൊടുക്കുന്നുണ്ട്. ഷാൻ ചേട്ടാ ബാക്കി നമുക്ക് വാങ്ങിച്ചെടുക്കണ്ടേ?
കുറച്ച് കഴിഞ്ഞിട്ട്.
അപ്പോ അങ്ങനെ നമ്മൾ ഒരുപാട് ഒരു പത്ത് നാൽപ്പത് ദിവസം കൊണ്ട് നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്ത് ചെയ്തൊരു സിനിമയാണ്. ആ ഒരു സൗഹൃദം ഇപ്പോഴും നിലനിൽക്കുന്ന നല്ലൊരു ഒരു, ഒരു സുഹൃത്തുക്കളാണ് നമ്മളെല്ലാവരും. അപ്പൊ ഈ സിനിമ വരുന്നുണ്ട്, അത് ഏഹ്, നിങ്ങൾ എല്ലാവരും കണ്ട് സ്വീകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ബാക്കി ഇനി ശ്രീകാന്ത് ചേട്ടൻ.
അനീഷേട്ടാ, ഈ ധ്യാൻ ചേട്ടനിലെ സ്റ്റോറി ടെല്ലറിനെ ആദ്യമായിട്ട് നേരിട്ട് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്ത ആള് അനീഷേട്ടനാണെന്ന് പറയുകയുണ്ടായി. അപ്പം ഏഹ്, അതിലൂടെ എന്തൊക്കെയാ മനസ്സിലാക്കിയത്? കഥ പറച്ചിലാണോ അതോ കഥകളുടെ പുതുമയാണോ?
വളരെ ജെന്യുവിനാന്ന് തോന്നി. ഇപ്പോൾ ഞാനും സഞ്ജു ഒക്കെ പാർട്ട്നേഴ്സ് എന്നുള്ള സിനിമ ഷൂട്ടിൽ ലൊക്കേഷനിൽ വെച്ചിട്ടാണ് ഞാൻ. പക്ഷെ നമുക്ക് എത്രയോ വർഷങ്ങൾ പരിചയമുള്ള ഒരാളെ പോലെ, ഇപ്പൊ നമ്മളെന്തോ ചെറുപ്പത്തിലെ കൂട്ടുകാരാണെന്നുള്ള രീതിയിലായിരുന്നു ഞങ്ങളടുത്ത് പെരുമാറിയ ഒരു ഏഹ്, ആ ഒരു ഒരു സ്റ്റാർ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. വന്നു നോക്കി കൺ- വന്നു കണ്ടു കീഴടക്കി എന്ന് പറയുന്ന പോലെയായിരുന്നു. പിന്നെ കുറേ കഥകൾ പറഞ്ഞ് ആ കഥകളാണ് പിന്നീട് ഞങ്ങൾ ഇന്റർവ്യൂവിൽ കാണുന്നത്. അപ്പോൾ അതിൽ വളരെ സത്യസന്ധത ഉണ്ട്. അപ്പോൾ ഇവൻ പറഞ്ഞ പോലെ തന്നെ എനിക്കും ആ വർഷം എനിക്ക് ഏറ്റവും വലിയ പ്രിയപ്പെട്ടതായി ഞാൻ കാണുന്ന ഇപ്പോഴും കൊണ്ടുനടക്കുന്ന നല്ല സൗഹൃദമാണ് ധ്യാൻ്റെ.
പിന്നെ റെക്കോർഡ് ചെയ്തിരുന്ന കോടീശ്വരനാവരുത്. അതൊക്കെ റെക്കോർഡ് ചെയ്തിരുന്നെങ്കിൽ പറഞ്ഞ കഥകൾ.
അതെ അതെ.
ധ്യാൻ ചേട്ടൻ ഇപ്പൊ മനസ്സിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഡയലോഗ് എന്തോ ഇഷ്ടമാണ് ആളുകൾക്ക് തന്നെ, അതാണോ?
എന്തോ
ആ, ഞങ്ങളടുത്ത് പരീക്ഷയ്ക്ക് ശേഷമാണ് ഇത് പുറത്തേക്ക് വിട്ടു തുടങ്ങിയത്.
ഒരു നല്ല ടെസ്റ്റേഴ്സ് ആയിരുന്നു.
ഇത് നമ്മ പാർട്ട്നേഴ്സിനെ പറ്റി, എന്നെ പറ്റിയല്ലല്ലോ ചർച്ച, പ്രസ് മീറ്റ് അല്ലല്ലോ ഇത്. എന്റെ പൊക്കി പറയുന്ന പ്രസ് മീറ്റ് അല്ലല്ലോ. സിനിമയെ കുറിച്ച് സംസാരിക്കും അല്ലേ? അപ്പൊ പറയൂ.
ഈ പാർട്ട്നേഴ്സ് എന്ന് പറയുന്നത് ഒരു ഹേസ്റ്റ് ക്രൈം ജോണറിൽ വരുന്ന സിനിമയാണല്ലോ. അപ്പോൾ
ആണോ?
ഇത്രയും നീ ഡീകോഡ് ചെയ്തെടുത്തു അല്ലേ?
അങ്ങനെയാന്നാ പറഞ്ഞത്.
ആ.
അപ്പോ സാധാരണ പോലെയല്ല, നമ്മള് കുറച്ച് ഈ ക്യാരക്ടേഴ്സ് തമ്മിലുള്ള ഈ ഇന്റർ കണക്ഷനും ഡ്രാമയൊക്കെ ഓർത്ത് വെക്കേണ്ടതുണ്ടല്ലോ.
ഉം. ഉം.
ഇത്രയധികം കമ്മിറ്റ്മെന്റ്സിന്റെ ഇടയിൽ പാർട്ട്നേഴ്സിന്റെ കഥ മാത്രം ഓർത്ത് വെക്കാൻ എന്തെങ്കിലും കുറുക്ക് വഴികൾ ധ്യാൻ ശ്രീനിവാസൻ?
ഉഫ്, tough. ഏതാ? വിട്ടു വിട്ടു കിട്ടത്തില്ല.
ഇത്രയധികം കഥകൾ ഓർത്ത് വെക്കുന്നതിന്റെ
എടാ, അത്രയധികം കഥകളൊന്നും ഓർത്ത് വെച്ചിട്ടില്ല, അതല്ലേ പ്രശ്നം വരുള്ളൂ. അല്ല, ഇത് കൂടുതൽ പറയാം, ഞാൻ എന്തൊക്കെ പറയാമെന്ന് ഞാൻ ചേട്ടനോട് ചോദിച്ചിരുന്നു. അപ്പൊ എന്നോടൊന്നും പറയരുതെന്നാ പറഞ്ഞത്. അപ്പൊ പിന്നെ അല്ല, ഈ ആ ട്രെയിലറിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. ഹൈസ്റ്റാണ്, ചെറിയൊരു ക്രൈം ത്രില്ലർ അല്ല, മർഡർ മിസ്റ്ററി അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ ഒരു ഭയങ്കര മൾട്ടി ലെയർഡാ. പറഞ്ഞ പോലെ എന്താ പറയണ്ടേ, എന്താ പറയല്ലേ, ഞാൻ ഭയങ്കര
ബാങ്ക് ബാങ്ക് അതിലെ ജീവനക്കാർ അങ്ങോട്ട് വരുന്നു, അത് ഇവിടെ പ്ലേസ് ചെയ്യാൻ നോക്കുന്നു.
ആ ആ കണ്ണൂർ സ്ക്വാഡിന്റെ റൈറ്റർ ബാക്കി പറയും.
അതിനുശേഷം പല പല അല്ലേ, ആകെ ഇല്ല, ഇല്ല, പറ, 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 പറ.
ഇല്ല, കണ്ണൂർ കണ്ണൂർ സ്ക്വാഡിന്റെ പ്രൊമോഷൻ കഴിഞ്ഞതാണ് കുറച്ചു മുമ്പ്.
അല്ല, എനിക്ക് നവീൻ ചേട്ടൻ പറയും കഥയെ കുറിച്ച്.
അല്ല, ഇത് ഒരു ഗ്രാമത്തിൽ ബാങ്കിൽ ജോലിക്കെത്തുന്ന അഞ്ചു പേരുടെ കഥയാണ്. അവർ ആ ജ- ആ ഗ്രാമത്തിലെത്തുകയും ഒരു ക്രൈമിൽ പെട്ടുപോവുകയും അതിൽ നിന്ന് അവരെങ്ങനെ രക്ഷപ്പെട്ട് തി- രക്ഷപ്പെടുകയോ ആണോ അല്ല എന്താണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ സിനിമയുടെ മൊത്തത്തിലുള്ളൊരു കഥ. പക്ഷെ ഇത് കഥ പറയുന്നത് നോൺ ലീനിയർ പാറ്റേണിലാണ്. അത് ഒരു കേസ് അന്വേഷിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ, ഷാജേട്ടനാണ് ആ കേ- ഒരു ഫൈനാൻഷ്യൽ ക്രൈം ഡിവിഷനിലെ ഒരു ഉദ്യോഗസ്ഥനായ ഷാജേട്ടൻ്റെ ക്യാരക്ടർ ഈ കേസ് അന്വേഷിക്കുന്നതും അത് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇതിൻ്റെ കഥ വരുന്നത്. ഒരു ഒരു സീറ്റഡ് ത്രില്ലർ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ മലയാളത്തിൽ അങ്ങനെ ഈ- ഈ തരത്തിലുള്ളൊരു ജോണർ വന്നിട്ടില്ല. ആ, ഇതൊരു ഹൈസ്റ്റ് ത്രില്ലറാണോ എന്ന് ചോദിച്ചാൽ ആ, അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷേ ഒരു എന്താ പറയുക, ഈ തരത്തിൽ ഒരു ത്രില്ലർ സിനിമകളും ഇപ്പം നിങ്ങൾ മണി ഹൈസ്റ്റ് അങ്ങനെയുള്ള കുറേ സിനിമകൾ ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിലൊക്കെ വരുന്ന പോലത്തുള്ള സിനിമകളൊക്കെ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് അതിൻ്റെ അതുപോലത്തെ ഒരു ജോണർ സിനിമയാണെന്ന് പറയാം.
ഷാൻചേട്ടാ, ഈ കൊലപാതകം അന്വേഷിച്ച് അന്വേഷിച്ച് ഒരു വഴിക്കായപ്പോഴാണോ ഇങ്ങനെ ഫൈനാൻഷ്യൽ ക്രൈം അന്വേഷിക്കാൻ തീരുമാനിച്ചത്?
അതൊരു പുതിയ ഡിപ്പാർട്ട്മെന്റ്, ഞാനിപ്പോഴത് കേൾക്കുന്നത് കൊള്ളാം. പോലീസല്ല എന്ന് പറയുമ്പോൾ തന്നെ ഒരു സന്തോഷമുണ്ട്. പക്ഷെ അന്വേഷണം തന്നെയാണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിലുള്ളൊരു അന്വേഷണമാണ്. ഒരു വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മേക്കിംഗ് കാര്യങ്ങളൊക്കെയാണുള്ളത്. ആ, ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇന്നിവിടെ വന്നത് ഈ പാർട്ട്നേഴ്സിൻ്റെ ഈ ഇതിനൊന്നും അല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ പ്രസ് മീറ്റിനല്ല. കാരണം ഈ സിനിമ നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും സിനിമ ഓടും. ഈ സിനിമയിൽ കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ വന്നത് ഈ ചെറുക്കൻ എന്തൊക്കെയാണ് ഇന്റർവ്യൂവിൽ പറയുന്നത് നമുക്കൊന്ന് അറിയണമല്ലോ. നമ്മൾ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ഏ ആ ധ്യാൻ, അപ്പൊ എന്താണ് പറയുന്നത്, എന്താണ് പരിപാടികൾ? ഇപ്പൊ രണ്ട് മൂന്ന് സിനിമയായിട്ട് ഒരുമിച്ച് അഭിനയിക്കുന്നു. അപ്പം അഭിനയിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം, എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആണെന്നുള്ള കാര്യം നമുക്കറിയാം. സിനിമയെക്കുറിച്ച്, സിനിമ എങ്ങനെയാണ് ഇദ്ദേഹം കാണുന്നത് എന്നൊക്കെയുള്ള കാര്യം നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. കുറച്ചു മുമ്പേ പറഞ്ഞില്ലേ, ഈ ഈ സിനിമയെക്കുറിച്ച് എന്താണ് പറയേണ്ടത് ഒന്നും പറയാൻ ഒന്നും അറിഞ്ഞൂടാ. അതുകൊണ്ട് തന്നെയാണ് ഒന്നും പറയാത്തത്.
അപ്പോ ഇവിടെ എന്താണ് ധ്യാൻ, എങ്ങനെയാണ് ഒരു ഇന്റർവ്യൂവിൽ എങ്ങനെയാണ് ധ്യാനിന്റെ ബിഹേവിങ്, നിങ്ങൾ ചോദിച്ചിട്ട് എങ്ങനെയാണ് തിരിച്ചു പറയുന്നത്? അപ്പൊ അങ്ങനെ ധ്യാൻ്റെ ഒപ്പം ഇരുന്ന് ധ്യാനിന്റെ തമാശകളെ കുറച്ച് എന്താണ്, ഞാനൊരു ഇരുപത്തഞ്ച് വർഷമായി സിനിമയിൽ വന്നിട്ട് നമ്മൾ ചില ആൾ ചില ആളുകൾ പെട്ടെന്ന് നമ്മുടെ ഉള്ളിലേക്ക് കയറും. അതൊരു പക്ഷേ നമ്മൾ വളരെ നമ്മൾ പ്രതീക്ഷിക്കാതായിരിക്കും അത് കയറുന്നത്. അത് അങ്ങനത്തെ ഒരാളാണ് ധ്യാൻ. ഞാൻ ധ്യാൻ്റെ കൂടെ ആദ്യത്തെ ഒരു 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 ദിവസം അഭിനയിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഒന്നും അങ്ങോട്ട് പറയേണ്ടി വന്നില്ല. കുറേ കഥകളും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് പെട്ടെന്ന് ഒരാളുടെ മനസ്സ് കീഴടക്കാനുള്ള എന്തോ ഒന്ന് ധ്യാനിലുണ്ട്. അതാണ് മലയാളികൾ ഈ ചെറുപ്പക്കാരനെ നെഞ്ചിലോട്ട് ഏറ്റെടുത്തിട്ടുള്ളത്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. അപ്പൊ എന്തായാലും ധ്യാൻ്റെ ഒരു സിനിമ ഏ
ഇത് കഴിഞ്ഞോണ്ട് എനിക്ക് ലൈഫ് ടൈം അച്ചീവ്മെന്റ് പൊന്നാട് അണിയിക്കൽ.
അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് ധ്യാനൊപ്പം ഒരു ഇന്റർവ്യൂവിലും കൂടെ പങ്കെടുക്കാൻ ഒരു ഭാഗ്യം കിട്ടി. ഇനി ബാക്കി ഇവിടെ ഇരുന്ന് എന്തായാലും കാണണം. ഇതൊക്കെയാണ് എൻ്റെ ക്യാരക്ടർ. ഇതാണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. വളരെ എന്താണ് വളരെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മേക്കിംഗ് ആണ് അദ്ദേഹം, നമ്മുടെ ഡയറക്ടർ. പിന്നെ എനിക്ക് പറയാനുള്ളത് പ്രൊഡ്യൂസർ കൊല്ലപ്പള്ളിയെ കുറിച്ചാണ്. ദയവ് ചെയ്ത് നിങ്ങളുടെ എല്ലാവരുടെയും ക്യാമറ അദ്ദേഹത്തിൻ്റെ ഷൂവിലേക്ക് ഒന്ന് സൂം ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകം റിക്വസ്റ്റ് ചെയ്യുകയാണ്. അത് മറ്റൊന്നുമല്ല, ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാൻ ചോദിച്ചു ഇത് എവിടെ നിന്നാണ് കൊല്ലപ്പള്ളി ഈ ഷൂ മേടിച്ചത്? എന്നോട് പറഞ്ഞു, ചേട്ടാ മമ്മൂക്ക ഒരു ഷൂ മേടിച്ചു, ഒരു ഒരു ഇന്റർവ്യൂ കഴിഞ്ഞിടയ്ക്ക് ഇട്ടിരുന്നത് ഭയങ്കര വൈറലായി. അപ്പൊ ഇന്ന് എങ്ങാനും ധ്യാന്റെ കൗണ്ടർ ഏറ്റില്ലെങ്കിൽ ഈ ഷൂ കണ്ടെങ്കിലും നമുക്ക് പിടിച്ചു നിൽക്കണമല്ലോ എന്ന് പറഞ്ഞിട്ടോണ്ട് വന്ന ഷൂ ആണ്. ഇനി ഈ ഷൂവിന്റെ പേരിൽ നിങ്ങൾ ഈ സിനിമ കാണാതിരിക്കരുത്. ഈ സിനിമയും ഈ ഷൂവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മൈക്ക് കൈമാറുന്നു. കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല.
അഞ്ച് ബാങ്ക് ജീവനക്കാരിൽ ഒരു കഥാപാത്രം പുള്ളിയാണ്. പുള്ളിയുടെ കഥാപാത്രത്തിന്റെ പേര് ചാക്കോ. ചാക്കോ കെ ടി ചാക്കോ. കെ ടിയോ ഇറങ്ങിയോന്ന് എനിക്കറിയില്ല, എന്തായാലും പിന്നെ നമുക്ക് തീരുമാനിക്കാം. എന്തായാലും കെ ടി ചാക്കോ. ഓക്കെ.
അല്ല ധ്യാൻ ചേട്ടാ, ഇത്തരം പ്രഷറുകളൊക്കെ ഭയങ്കരമാവുന്നുണ്ടോ? ഇന്റർവ്യൂ ഭയങ്കര ഭീകരമാക്കാൻ വേണ്ടിയിട്ട് ഷാജോൺ ചേട്ടനൊക്കെ പറയാൻ ഭയങ്കര ഹൈ എക്സ്പെക്ടേഷൻ ആണല്ലോ പുള്ളി വന്നത്.
ആര്, ധ്യാനാണോ? ധ്യാനാണോ?
സിനിമയെ കുറിച്ചല്ലല്ലോ പറഞ്ഞത്, ഇന്റർവ്യൂവിനെ കുറിച്ച് പറയുമ്പോ എനിക്ക് പ്രഷർ ഉണ്ട് സത്യം. സിനിമ റിലീസിനെ കുറിച്ച് ഒരു ആ പ്രഷർ ഇല്ല. ഇന്ന് എനിക്ക് ഭയങ്കര പ്രഷർ ഉണ്ട്.
ഉണ്ടായിരുന്നു.
ധ്യാൻ ചേട്ടാ, ഇത് ധ്യാൻ ചേട്ടന്റെ മാസമാണെന്ന് തോന്നുന്നു. അപ്പൊ കുടുംബശ്രീ കുഞ്ഞാട് ഇറങ്ങുന്നു, ഇന്ന് സ്വർഗത്തിലെ കട്ടുറുമ്പ് ഇറങ്ങി, ഇനിയിപ്പോ പാർട്ട്നേഴ്സ് ഇറങ്ങാൻ പോകുന്ന ധ്യാൻ ചേട്ടന്റെ സിനിമകൾ ഇങ്ങനെ മാസം ഈ മാസം മുഴുവൻ ധ്യാൻ ചേട്ടനുള്ളതാണെന്ന് തോന്നുന്നു.
ആ അതെ, ഇനി വർഷങ്ങളുണ്ട് നമുക്ക്, കുറച്ചധികം.
Dhyan Sreenivasan film festival.
I F F D.
ചോദ്യം തീർന്നാ?
ധ്യാൻ ചേട്ടൻ, ഈ ധ്യാൻ ചേട്ടൻ്റെ ഈ സ്വതസിദ്ധമായുള്ള സംസാരത്തിലേ ഉപയോഗിക്കുന്ന ഈ കൗണ്ടറുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എപ്പോഴെങ്കിലും ഈ തിരിച്ച് കോമഡി റോഡുകളിലേക്കൊക്കെ പോകാൻ പോയാൽ ഉപയോഗിക്കാൻ പറ്റാവുന്ന വിധത്തിലുള്ള കൗണ്ടർ
ഒരുപാടുണ്ട്. ധ്യാൻ്റെ ഒന്ന് രണ്ട് കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ധ്യാൻ ഇതിനകത്തൊക്കെ എത്ര സിനിമകളുണ്ടെന്ന് അറിയാവോ എന്നോട് ഞാൻ ചോദിച്ചു. ധ്യാൻ ഇത് ഈ ധ്യാൻ പറയുന്ന ഒരു കഥയിൽ നമുക്കൊരു മൂന്ന് സിനിമയ്ക്കുള്ള പ്ലോട്ടുകളുണ്ടാവും. ഞാൻ പറഞ്ഞു, ഞാൻ ഇതിനകത്ത് എത്ര സിനിമകളുണ്ടെന്ന് അറിയാൻ ചേട്ടാ, ഇതെല്ലാം കൂടെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എൻ്റെ കയ്യിൽ കുറേ പരിപാടികൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വളരെ ഇൻട്രസ്റ്റ്. ധ്യാൻ്റെ കഥ കേട്ടാൽ തന്നെ കുറേ സിനിമകൾക്കുള്ള പരിപാടികൾ അതിനകത്തുണ്ട്. ഒരു അത് ധ്യാൻ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല, അത് സംഭവിച്ചു പോകുന്ന കാര്യങ്ങളാണ്. പക്ഷെ അതെല്ലാം നമ്മൾ പിന്നീട് ആലോചിക്കുമ്പം നമുക്കത് ഒരുപാട് തമാശ ഫീൽ ചെയ്യും. അതും അതിൻ്റെതായ രീതിയിൽ അതിൻ്റെ അത് അത് നമ്മളോട് ഒരാളൊരു സ്വന്തം ജീവിതത്തിലെ കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്യുമ്പം അദ്ദേഹത്തിന് അത്ര ഉറപ്പുണ്ടാവും നമ്മളത് എൻജോയ് ചെയ്യുന്നുള്ളത്. അപ്പം അദ്ദേഹം അന്ന് കാണിച്ചതൊക്കെ തെറ്റാണെന്ന് അദ്ദേഹം തന്നെ അത് നമ്മൾ ചിരിയോടുകൂടിയാണ്. പക്ഷെ അപ്പോഴും നമുക്ക് അദ്ദേഹത്തിനോടൊരു ദേഷ്യമോ ഒന്നും തോന്നില്ല. അപ്പം അങ്ങനെ കുറേ കഥകളുണ്ട്. തീർച്ചയായിട്ടും എവിടെയെങ്കിലുമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഞാൻ ഞാനത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ധ്യാൻ തന്നെ അത് ഉപയോഗിക്കും. അല്ലേ? കുറേ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുള്ള ഒരാളാണ് ധ്യാൻ, നമുക്കറിയാം.
സമയം കിട്ടണ്ടേ?
ഈ അയ്യരിൻ ദുബായ് എന്ന് പറയുന്ന മൂവിയുടെ പ്രൊമോഷന് മുകേഷ് ഏട്ടൻ പറയണ്ടായി, ലൊക്കേഷനിൽ ധ്യാൻ പല കഥകളും പറയും. അപ്പൊ മുകേഷ് ഏട്ടൻ ഓർക്കും, ചേട്ടാ ഇവന്റെ അച്ഛന്റെ കൂട്ടുകാരനല്ലേ, എന്നോട് ഇതൊക്കെ പറയാൻ കൊള്ളാവോ എന്ന് ഓർക്കുന്നു പറയും. അപ്പൊ അതുപോലത്തെ രസകരമായിട്ടുള്ള എന്തെങ്കിലും ഇതിനു മുമ്പ് കഥകളൊക്കെ
ആ, അത് വേറെ ടൈപ്പ് കഥകളാ.
അതൊരു പ്രസ് മീറ്റിൽ അങ്ങനെ പറയാൻ പറ്റില്ല.
പറയാ.
പറയാൻ പറ്റില്ല, അതാണ്
അതെ, അത്തരം കഥകളും ഞങ്ങൾക്കിടയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ അല്ലേ,
ചർച്ച ചെയ്തിട്ടുണ്ട്. അതൊക്കെ വേറൊരു ടൈപ്പ് സിനിമയായിട്ട് ഇറക്കുന്നതായിരിക്കും.
ഈ പാർട്ട്നേഴ്സ് എന്നുള്ളൊരു പേരും ഇപ്പൊ താങ്കൾ തന്നെ പറയണ്ടായി, കുറച്ച് മൂന്നാല് പേര് പല സാഹചര്യം കൊണ്ട് ബാങ്കിൽ ജോലിക്ക് വരുന്നു. അപ്പൊ ഇത് ബോധപൂർവമായി പ്രേക്ഷകനെ തെറ്റിദ്ധരിപ്പിക്കാൻ, ഇവരെല്ലാവരും ഗ്യാങ് ആയിരിക്കും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു പേരാണോ? നമ്മൾ പ്രതീക്ഷിക്കാത്ത പല ട്വിസ്റ്റുകളും ഒളിപ്പിച്ചു വെച്ചൊരു സിനിമയായിരിക്കുമല്ലോ പാർട്ട്നേഴ്സ്.
പേര് പേരിടാൻ കാരണം എന്ന് പറയുന്നത് ഓൺലി ഇൻ ക്രൈം എന്ന് പറയുന്നത് അവരൊരു പാർട്ട്നേഴ്സ് ആവാൻ കാരണം ഒരു ക്രൈമാണ്. അവർ ജീവിതത്തിലെ പല മുൻപ് പരിചയമില്ലാത്ത ജീവിതത്തിന്റെ പല സ്ഥലങ്ങളിൽ നിന്നും വന്ന ആളുകൾ ഒരു ക്രൈമിന്റെ പേരിൽ ഒരുമിച്ചാവുകയും പിന്നീട് അവർ ഒരുമിച്ച് പിന്നീടുള്ള ജീവിതമാവുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു പേരിട്ടത്.
ശ്രീകാന്തേട്ട ജ്യേഷ്ഠന്റെ കൂടെ ജോലി ചെയ്തിട്ടുണ്ടല്ലോ, ഒരു സിനിമയും സംവിധാനം ചെയ്തിട്ടുണ്ടല്ലോ ധ്യാൻ ചേട്ടൻ്റെ. അപ്പോൾ ഇവരാ ഒരുമിച്ച് ഈ സിനിമയിൽ വിനീത് ശ്രീനിവാസൻ
എന്റെ ജ്യേഷ്ഠന്റെ പേരൊക്കെ മറന്നുപോയോ?
ജ്യേഷ്ഠ ജ്യേഷ്ഠ സഹോദരന്റെ
ഭാഷയ്ക്കൊരു ബഹുമാനം. അപ്പോൾ ഇവർ രണ്ടുപേരുള്ള സാമ്യതകൾ എന്താണ്? ഇപ്പോൾ രണ്ടുപേരും രണ്ട് ഒരാൾ പറയുന്നതിൽ കഥകളിൽ ഓരോ നന്മയുണ്ട്, രണ്ടാമത്തെ ആൾ പറയുന്നതിൽ ഓരോ ഹാസ്യമുണ്ട്. അപ്പോൾ
പെട്ടെന്ന് നിൽക്കാതെ വിചാരിച്ചേ.
ആ നന്മയുടെ ഓപ്പോസിറ്റ് തന്നെയല്ലേ?
ഒരാള് ഫീൽ ഗുഡ്, ഒരാള് കോമഡി.
ക്യാരക്ടറിലുള്ള സാമ്യതകളും വ്യത്യാസങ്ങളൊക്കെ എന്താണ്?
നിങ്ങൾക്ക് എന്താ തോന്നിയത്?
തോന്നിയത് എനിക്കറിയില്ല.
ആ ഞാൻ ധ്യാനിൻ്റെ ഒപ്പം ഇത് മൂന്നാമത്തെ സിനിമയാണ്. ഈ മൂന്ന് സിനിമകളിലും ഞങ്ങൾ കുറേയേറെ സമയം സംസാരിക്കാനായിട്ട് കിട്ടി. അപ്പോൾ ഇപ്പോൾ ഷാജോൺ പറഞ്ഞതും സഞ്ജു പറഞ്ഞതൊക്കെ പോലെ തന്നെ ഞങ്ങൾ ഈ ജീവിത അനുഭവ കഥകൾ കൂടാതെ പല ധ്യാനിൻ്റെ മനസ്സിലുള്ള പ്ലാനുള്ള പല സ്ക്രിപ്റ്റുകളും ഞാൻ കേട്ടു. അപ്പോൾ അത് അതൊക്കെ ആയിരുന്നു ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഡിസ്കഷൻസ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ. അപ്പോൾ എനിക്ക് പ്രധാനമായിട്ടും മനസ്സിലായത് നിറയെ ഒത്തിരി കഥകളും പൊതുവേ നമ്മൾ പലപ്പോഴും നമ്മൾ സാധാരണ ജീവിതത്തിൽ നമ്മൾ ഓർത്തു വയ്ക്കാത്തതുപോലെ അതെല്ലാം കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുകയും അത് വേണ്ട ഇടങ്ങളിൽ വളരെ കൃത്യമായിട്ട് അതിൻ്റെ കാൽപ്പനികതയൊക്കെ ചെയ്ത് പറയുന്ന ഒരാളാണ്. വിനീതും അങ്ങനെ തന്നെയാണ്. വിനീതും കഥ പറയുമ്പോൾ വിനീതിൻ്റെ കൂടെയും ഈ പറഞ്ഞ പോലെ ആ സിനിമയ്ക്ക് മുമ്പ് മറ്റു പല സിനിമകളും ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ രണ്ടുപേരും കഥ പറച്ചിൽ രണ്ടുപേർക്കും രണ്ട് ശൈലിയുണ്ട്, രണ്ട് രീതിയുണ്ട്. ഞാൻ കഥ ഒരു കഥ പറഞ്ഞ് അത് ചിലപ്പോൾ പകുതി നിർത്തിയിട്ട് അടുത്ത കഥ പറയും. വിനീത് അങ്ങനെയല്ല. വിനീത് ഒരു ഒരു പരിപാടി പറഞ്ഞാൽ അതിൻ്റെ ഒരറ്റം വരെ എത്തിച്ചിട്ടേ പറയുള്ളൂ. ഇതൊക്കെയാണ് എനിക്ക് തോന്നിയ പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ. ഇപ്പം അങ്ങനെ യെസ്,
ഇന്റർവ്യൂവിൽ തൊട്ട് ഇങ്ങോട്ടേ ഈ ഇടനിലക്കാരൻ റോളുകൾ ഒരുപാട് ചെയ്യുന്നുണ്ടല്ലോ. ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അവിടെ ശ്രീകാന്ത് മുരളി ഉണ്ടാവും. എന്നിട്ടത് ശരിയാ.
പ്രശ്നം ഉണ്ടാക്കുന്ന പുള്ളികളാണോ?
അല്ല, പ്രശ്നമുണ്ടാക്കുന്നതിന്റെ ഇടനിലക്കാരൻ.
അല്ല, പലപ്പോഴും ഈ അങ്ങനെ ഒരു മിഡിൽമാൻ പരിപാടി പാർട്ട്നേഴ്സിൽ ആ വിധത്തിലുള്ളൊരു ശരിയല്ലേ?
അത് അത് പറയാൻ അനുവാദമില്ല.
ഉം. അങ്ങനെ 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 ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട് എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
എന്നാലും അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല. കാരണം എന്നെ പോലൊരു നടനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചൂസ് ചെയ്യാവുന്ന ഒരു കഥാപാത്രത്തെ നമുക്ക് ചൂസ് ചെയ്യാവുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. പലപ്പോഴും എഴുത്തുകാരും സംവിധായകരും ഒക്കെ ചേർന്നിട്ടാണ് നമ്മൾ അയാൾ ശ്രീകാന്ത് മുരളി ഈ ക്യാരക്ടർ ചെയ്താൽ കൊള്ളാം എന്ന് ചെയ്യണം. ഇപ്പം പകുതി ജോലി അവർ ചെയ്തു കഴിഞ്ഞു, നമ്മൾ പിന്നെ പോയിട്ട് അത് പെർഫോം ചെയ്യേണ്ടി വരുന്നു. അപ്പൊ അതിൽ ഈ പറഞ്ഞതുപോലെയുള്ള മുൻപുള്ള അങ്ങനെയാണല്ലോ ഇപ്പോൾ. ഇപ്പോൾ ഒരു ഡോക്ടറാണെങ്കിൽ അത് ആവാം, വക്കീലാണെങ്കിൽ ആവാം. ഇപ്പൊ എന്നെ കുറിച്ച് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്ന ഒരു ഒരു കമന്റ് എന്ന് പറയുന്നത് വക്കീൽ വേഷമാണല്ലോ കൂടുതൽ. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് അവസരങ്ങൾ നഷ്ടപ്പെടാതിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിത് പലയിടത്തും നമ്മുടെ സുഹൃത്തുക്കളോടൊക്കെ പറയാറുണ്ട്. അപ്പൊ അതിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് വ്യത്യാസമായിട്ട് ഈ പറയുന്ന വക്കീൽ ആ വക്കീലിൽ നിന്നും ഈ വക്കീലിൽ എന്തെങ്കിലും വ്യത്യാസമായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുക. അപ്പൊ ഇതില് പോലീസാണ്. ഞാൻ പോസ്റ്ററുകളൊക്കെ കണ്ടതുകൊണ്ട് പറയാം, ഇതിൽ പോലീസാണ്. എൻ്റെ ഒരു പതിനാലോ പതിനഞ്ചോ പോലീസ് ഇപ്പായി. അപ്പോ ഞാൻ ആ നിലയ്ക്ക് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ റൈറ്റർ ഡയറക്ടർ ഈ സിനിമയുടെ കോ റൈറ്റേഴ്സ് ആയിട്ടുള്ള ഹരിപ്രസാദും പ്രശാന്തും അപ്പുറത്തുണ്ട്, ക്യാമറ തിരിച്ചാൽ നല്ലതാണ്. നവീൻ്റെ കൂടെ അവരോട് ചേർന്നിട്ടാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അവര് നമുക്ക് നമ്മുടെ കഥാപാത്രം എന്താണെന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അവര് പറഞ്ഞു തരുന്ന പോലെ ചെയ്യാന്നുള്ളതായിരുന്നു പരിപാടി. അവിടെ പിന്നെ ഈ പറഞ്ഞതുപോലെ അവർക്ക് പക്ഷേ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ഞാൻ ചെയ്തിട്ടുള്ള പോലീസ് ക്യാരക്ടേഴ്സിനെ കുറിച്ച് ഒരു പക്ഷേ പലതും റിലീസ് ആവാതിരിക്കുകയും അല്ലെങ്കിൽ കാണാതിരിക്കുകയും ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അവിടെ എൻ്റെ ഉത്തരവാദിത്വം വ്യത്യാ അതെനിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ ആ ഒരു ചലഞ്ച് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അവസരങ്ങൾ ആണ് എന്നെ പോലുള്ള ഒരാൾക്ക് ഞാനെപ്പോഴും അവസരങ്ങളാണ് അന്വേഷിക്കുക. അപ്പോ ഇടനിലക്കാരനായി കണ്ടെങ്കിൽ അത് എൻ്റെ തീരുമാനമായിരുന്നില്ല, അതാണ്. പിന്നെ ഈ ഈ സിനിമയെ കുറിച്ച് പറയട്ടെ, ഇത് കാസർഗോഡ് ഷൂട്ട് ചെയ്ത സിനിമയാണ്. നവീൻ കാസർഗോഡുകാരനാണ്. മലയാള സിനിമയിലേക്ക് കാസർഗോഡുകാരും കാസർഗോഡും ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് നിറയെ കാസർഗോഡുകാർ മുൻപും സിനിമയിൽ ഇപ്പൊ വൈശാഖും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കാസർഗോഡ് ബാക്ക്ഗ്രൗണ്ടാണ്.
കാസർഗോഡ്.
പ്രശാന്ത് കാസർഗോഡുകാരനാണ്. അപ്പൊ അങ്ങനെ പക്ഷേ ഈ സിനിമയിൽ കാസർഗോഡ് ഇല്ല, ഒരു ഒരിടം എന്നേ ഉള്ളൂ. ഈ സിനിമയിലുള്ളത് ഒരു ഹേസ് ത്രില്ലർ ഉണ്ടാക്കി ആ ഒരു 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 സ്ഥലത്ത് നടക്കുന്ന കഥ എന്നുള്ള നിലയ്ക്കാണ് പറഞ്ഞത്. പിന്നെ ഈ മധുസൂദന റാവു എന്ന കന്നഡത്തിലും തെലുങ്കിലും മലയാളത്തിലുമൊക്കെ സിദ്ദിഖ് ലാൽ ലാലേട്ടനെ കൂടുതൽ ഓപ്പോസിറ്റ് അഭിനയിച്ചിട്ടുള്ള, ഹിന്ദിയിലുമൊക്കെ അഭിനയിച്ചിട്ടുള്ള വലിയൊരു നടൻ കൂടിയുണ്ട്. അദ്ദേഹത്തിന് ചില പ്രത്യേക സാഹചര്യത്തിൽ വരാൻ പറ്റാത്തതാണ്. അദ്ദേഹം ഇതിൽ വളരെ പ്രധാനപ്പെട്ട പിവട്ടായിട്ടൊരു റോൾ ചെയ്യുന്നുണ്ട്.
ലിയോ, തനിയൊരുവൻ.
നിറയെ സിനിമകൾ അഭിനയിച്ചിട്ടുള്ള ആളാണ്. അപ്പൊ ഇതിനൊരു ആ നിലയ്ക്ക് പിന്നെ നമ്മൾ കുറച്ചു മുമ്പ് നവീൻ പറഞ്ഞതുപോലെ മണി ഹേസ്റ്റിനെ കുറിച്ചും ഇറ്റാലിയൻ ജോബിനെ കുറിച്ചും ഹീറ്റിനെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കും. ഹേസ്റ്റ് ഫിലിം എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള സിനിമകൾ, ഡോഗ് ഡേ ആഫ്റ്റർനൂൺ എന്നൊക്കെ ഇവിടെ സംസാരിച്ചു. അപ്പൊ അതൊന്നുമല്ല, ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കഥ. അപ്പൊ അതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് പേഴ്സണലി തോന്നി. അതായത് അടയ്ക്കാമരങ്ങളും ഗ്രീനറി ഒക്കെ ഉള്ളൊരു സ്ഥലത്ത് വളരെ മനോഹരമായിട്ടുള്ള ടെറൈനിൽ കാസർഗോഡിന്റെ പല ഇടങ്ങളിൽ ആണ് ഈ ഒരു സ്റ്റോറി നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രെയിം എങ്ങനെ വെച്ചാലും അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. പക്ഷെ നമ്മൾ പറയുന്ന സ്റ്റോറിക്ക് ഈ ത്രില്ലർ സ്വഭാവമുണ്ട്. അതൊരു ശരിക്കും ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ്. അതൊക്കെയാണ് എനിക്ക് തോന്നിയ സന്തോഷം.